യും പുത്രയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തില് ഇന്ന് ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ചയാണ് എല്ലാവർക്കും സ്നേഹബന്ധന പ്രത്യക്ഷപ്പെട്ട മഹാദുരന്തത്തിൽപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടു ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേള കൃപാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിനും അങ്ങ് മദ്യശം തേടിത്തല്ല എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാലമാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളമേ ആമേ ചെയ്യുന്ന ഇങ്ങനെ തിരുവനന്തപുരം വലതുകരം മക്കളുടെ സിരസിൽ വെക്കണ പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ സന്ധബന്ധങ്ങളിൽ മാ അങ്ങയുടെ മക്കളുടെ സന്തുബന്ധങ്ങളിൽ കർത്താവിൻ്റെ രത്ത് നിറയട്ടെ മാംസ പേശ്സുകളിൽ കർത്താവിൻ്റെ രഥം നിറയട്ടെ രഥം ഞരമ്പുകളിൽ കർത്താവിൻ്റെ രഥം നിറയട്ടെ ഉച്ച മുതൽ ഉള്ളംകാലുവരെ എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കർത്താവിൻ്റെ രഥം നിറയട്ടെ വാദരോഗങ്ങള് ക്ഷീണിതമായ ശരീരങ്ങൾ മനപ്രയാസം നിറഞ്ഞ ജീവിതാവസ്ഥകള് കുടുംബ സാഹചര്യങ്ങൾ പരസ്പരം വിരുദ്ധവും വഴക്കുമായിട്ട് നിൽക്കുന്ന മിണ്ടാതെ സമൂഹത്തെ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യം കാണിക്കുകയും മറ്റുള്ളവരോട് പറയുകയും ഒരാളോട് ഒരു വിഷയം പറയണമെങ്കിൽ വേറെ ഒരാളെ ഒരാളോട് പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്ത് മുഖമായ അന്തരീക്ഷം തന്നെ തളങ്കിട്ട് നിൽക്കുന്ന വൈരാഗ്യത്തിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും സംസാര തമ്മിൽ സംസാരിക്കാത്ത അവസ്ഥകള് കർത്താവെ ഈ ഇരുട്ട് കൂമ്പാരത്തിന്റെ കർത്താവെ നിന്റെ വെളിച്ചം കടന്നിട്ടുള്ളത് പ്രാർത്ഥിക്കുന്നു ഇഷ്ടയേ ഞാൻ ഇതെല്ലാം കുടുംബങ്ങളിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ആ കുടുംബങ്ങളിലെല്ലാം ഈ ഇതേ അവസ്ഥയിലുള്ള എല്ലാ കുടുംബങ്ങളിലും ചെല്ലണം കറക്താവ് കടകമ്പോളങ്ങളും ചെറിയ ചായക്കടകൾ ഉൾപ്പെടെ ചെറിയ മാടക്കടകൾ ഉൾപ്പെടെ നടത്തിയിട്ട് കറക്താവ് ജീവിക്കുന്നുണ്ട് ഇഷയേ അതുപോലെ തന്നെ നൈറ്റ് കടകൾ നടത്തി ജീവിക്കുന്നുണ്ട് ഇഷേ അവർക്ക് കച്ചവടം ലഭിക്കാത്തതുകൊണ്ട് ഇഷേ അതുപോലെ അമിതമായ രീതിയിൽ പലതരത്തിലുള്ള ഭീഷണികൾക്ക് വിധേയമായി ജീവിക്കുന്നുണ്ട് ഇഷ്ടമേ പലരുടെയും ഭീഷണികൾ കാരണം വളരെ വളരെ അടിമകളായി ജീവിക്കുന്നുണ്ട് ഡിസോയെ ഇങ്ങനെ എന്ത് ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി ഈ സ്ഥലത്തുനിന്ന് പോയാൽ മതി ഈ കച്ചവടം നിർത്തിയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എന്ത് എങ്ങനെ ജീവിക്കും എന്നറിയാതെ സ്വകാര്യ സങ്കടങ്ങളിൽ വിഷമിക്കുന്നുണ്ട് ഡിസോയെ അങ്ങനെയുള്ള എല്ലാവരെയും സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവെ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതുന്ന മക്കളെ കർത്താവ് അതുപോലെ തന്നെ ബോർഡ് പരീക്ഷ എഴുതുന്ന മക്കളെ എസ് എൽ സി പരീക്ഷ മക്കളെ മക്കളെ നൈപുണ്യ പരീക്ഷകൾ മത്സര പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ ഇങ്ങനെ എല്ലാ പരീക്ഷകളും എഴുതുന്ന വ്യത്യസ്തമായ കുഞ്ഞുങ്ങൾ ഇൻഫിസി സ്പിരിറ്റ് ഓഫ് പവർ ഇൻഫിസി സ്പിരിറ്റ് ഓഫ് വിസ്റ്റം വാട്ട് യു യു സ്റ്റഡി എബിൾ റോം വിത്ത് ഐ ഗ്രേഡ് ഇൻ ദ നെയ്മ് ജീസസ് പ്രേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ നിന്റെ ഉദ്യമങ്ങളും സംരംഭങ്ങളും നിന്റെ യാത്രകളും സംരക്ഷിക്കപ്പെടട്ടെ കർത്താവ് കൂട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ചതിപ്രയോഗം കിട്ടിയവർ കർത്താവ് പല പലതരത്തിൽ പെട്ടുപോയവർ കുരുങ്ങിപ്പോ കുരുക്കിലായി പോയവര് മറ്റുള്ളവരുടെ കക്ഷത്ത് തല വീണ് പോയിട്ട് കർത്താവ് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ പലതരത്തിലുള്ള ബിസിനസ്സുകളിലും കേസുകളിലും പല തട്ടിപ്പുകളും പെട്ട് കുരുങ്ങിയിരിക്കുന്നവർ എല്ലാവരെയും കർത്താവ് ഈ നിമിഷം അമ്മയെ കൃപാസമർത്താവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സാക്ഷികളായി മാറാൻ നിങ്ങളുടെ കുരു നിങ്ങളെ കുരുക്കുന്ന വ്യക്തികൾ കുരുങ്ങുന്ന വിഷയങ്ങൾ എല്ലാ വേദനിക്കുന്ന സാഹചര്യങ്ങളെ യേശു ക്രിസ്തകത്ത് മാറിപ്പോയിട്ട് കൽപ്പിക്കുന്ന നമ്മുടെ ഒരു ഭാസ്തനത്തിൽ ഒരു അച്ഛനും ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു ഈ ദിവസങ്ങളിൽ അച്ഛൻ അച്ഛൻ്റെ പേര് മാത്യു എന്നാണ് മാത്യു ഏലം താരം ഇടയ്ക്ക് ഞാനത് ചൊവ്വാഴ്ചത്തെ ധ്യാനത്തെ സൂചിപ്പിച്ചായിരുന്നു അച്ഛനെ അച്ഛൻ ഉടമ്പടി എടുത്തതാണ് പക്ഷെ ഉടമ്പടി ഒറ്റ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഉടമ്പടി ചെയ്ത എടുത്തിട്ട് അത് ഒരു സാക്ഷ്യം ഞാൻ കഴിയിട്ടില്ല അത്രയ്ക്ക് ആണ് അച്ഛൻ്റെ ഉടമ്പടി അവരച്ഛന്മാരിൽ നിന്ന് ഉടമ്പടി എടുക്കുന്നതിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യമാണിതെന്ന് തോന്നണ അദ്ദേഹത്തിന് ഭിഷപ്രവർത്തനമുണ്ട് ഉടമ്പടി വിഹിതമായ ഭിഷപ്രവർത്തനങ്ങൾ അതുപോലെ സാക്ഷ്യ ജീവിതമുണ്ട് പക്ഷേ അദ്ദേഹം ഉണ്ടല്ലോ അദ്ദേഹത്തിന് ഈ ഹീമോഗ്ലോബിൻ്റെ പ്രോബ്ലം ആയിരുന്നു അപ്പോൾ ഹീമോഗ്ലോബിന് ആറ് പോയിൻറ്റ് മൂന്നിൽ വന്നതിൽ പിന്നെ കൂടുന്നില്ല ബോൺമാരോ ചെയ്യാൻ പറഞ്ഞു പിന്നെ നിരീക്ഷണത്തിലായി ദിവസം ആശുപത്രി കിടന്നു മാറ്റമൊന്നും അപ്പോൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പോകുകയായിരുന്നു അപ്പോഴ് ആണ് അദ്ദേഹം ഉടമ്പടി എടുത്തത് പക്ഷെ ഉടമ്പ എടുത്ത അന്ന് മുതലേ ഹിമോഗ്ലോബിൻ കൂടാൻ തുടങ്ങി കർത്താവ് സഹായിക്കാൻ തുടങ്ങി അച്ഛനെ അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കണം അത് അച്ഛൻ്റെ വ്യക്തിപരമായ അനുഭവമാണ് പക്ഷേ അച്ഛൻ തല അറിവുള്ള ആളായത് കാരണം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പം പിന്നെ പതിനാല് പോയിൻറ്റ് ആറായി ഹിമോഗ്ലോബിൻ പക്ഷേ അച്ഛൻ്റെ ഒരു സാക്ഷ്യത്തിന് ഇഷ്ടപ്പെട്ടതാണ് പറയാമോ അതായത് ഈ അച്ഛൻ ഉപവിപ്രവർത്തനങ്ങളെ വേണ്ടി നമ്മൾ മുൻപ് വരാൻ പോത്തിരി ഉപ്രവർത്തനമൊക്കെ വരികയല്ലേ പക്ഷേ ഇപ്പോഴൊരു മെൻ്റലി റിട്ടയേർഡായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാലും മെൻ്റലി റിട്ടയർഡായിട്ട് മാനസിക രോഗികളുടെ ആവശ്യത്തിൽ ഇപ്പോൾ സ്ഥാപനത്തിൽ അവർക്ക് അംഗവൈകല്യം ഉണ്ട് അപ്പോൾ രണ്ട് ഇപ്പം എന്തോ ഒരു ചാലഞ്ചസാണ് അംഗവൈകല്യമുണ്ട് മാനസിക രോഗമുണ്ട് അങ്ങനെയൊക്കെ ഉള്ളവർ ഇപ്പോൾ അത് എന്തായാലും അച്ഛന് ഒരു അഭിഷേകം ഉടമ്പടി കഴിഞ്ഞപ്പോഴൊരു അഭിഷേകം കിട്ടിയപ്പോൾ അവിടെയൊക്കെ സ്ഥാപനത്തിൽ പോയി അച്ഛൻ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് അപ്പോൾ ഒരു മാനസ്യവൈകല്യമുള്ള അംഗവൈകല്യമുള്ള കുഞ്ഞെ അച്ഛടയ്ക്ക് ഇന്ന് കുടിക്കാൻ വെള്ളം ചോദിച്ചു അപ്പം അച്ഛൻ തിളപ്പിച്ചാറ്റിയ വെള്ളം ശുദ്ധമായ വെള്ളം കുഞ്ഞെ കൊടുത്ത് കുഞ്ഞിങ്ങനെ അറിയാമല്ലോ അവർ വൈകി വൈകല്യമുള്ള ആളാണ് അവരിങ്ങനെ വായിൽ നോളയും വിട്ട് തുപ്പലിട്ട് പഠിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാണ് കുടിക്കണത് ഇതിന് പകുതി കുടിച്ചുകൊണ്ടല്ല അങ്ങനെ ഇനി അച്ഛൻ്റെ മുഖത്തിട്ടെറിഞ്ഞ് അച്ഛൻ വല്ലാണ്ടായി തുപ്പലൊക്കെ വീണ് അവനച്ഛൻ പറയണേ ഞാൻ കുഞ്ഞിനെ നോക്കിയപ്പോഴേ എനിക്ക് ഉണ്ണീശ് വേപ്പർ തോന്നിയത് എനിക്ക് അത് ആ സാക്ഷ്യം കണ്ടു ഭയങ്കര ഇഷ്ടപ്പെട്ടു കാഴ്ച മാറിപ്പോലേ കാഴ്ച മാറിപ്പോയി ആ മറ്റുള്ളവരെ നമ്മളെ ഉത്തരവിക്കുന്നവരിലേയും നമ്മളെ കാണുന്നൊരു കാഴ്ച കൊണ്ട് അതിൽ ക്രിസ്തുവിനെ കാണുന്നൊരു കാഴ്ച അതാണ് ഈ മൂന്നാം കാഴ്ച എന്ന് പറയുന്നത് അതെന്ത് പറയാൻ കാര്യം ഈശോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു ഭാഷയുണ്ടല്ല ഈശോ സാക്ഷ്യം കൊടുത്തിട്ട് കാഴ്ച കൊടുത്തിട്ട് അവനോട് പറഞ്ഞില്ലേ ഗ്രാമത്തിൽ പ്രവേശിക്ക പോലും ചെയ്യരുതെന്ന് അങ്ങനെ അവനെ പറഞ്ഞു പറഞ്ഞുവിടും അപ്പൊ അവന് ആദ്യത്തെ കാഴ്ച എന്താണെന്നറിയാവോ ഈ എട്ട് ഇരുപത്തി അവൻറെ കണ്ണുകളിൽ അവന്റെ കണ്ണുകൾ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു നീ എന്തെങ്കിലും കാണുന്നുണ്ടോ അവൻ അവൻ പറഞ്ഞു പറഞ്ഞു ഞാൻ അതാ ഒന്നാം കാഴ്ച എന്ന് പറയണത് എന്താണ് അവന്റെ ഒന്നാം കാഴ്ച മനുഷ്യ ഇപ്പൊ ഈ അവര്യ ചികിത്സ പോലെ എന്ത് പരിപാടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാകും കുറച്ച് ശരിയാകും കുറച്ച് ശരിയാകത്തില്ല അങ്ങനെയുള്ള കൺസെപ്റ്റ് ബൈബിൾ നൽകുന്നത് ടേലറിന്റെ ഒക്കെ എന്ത് വിശ്വവിഖ്യാതമായ ഇൻപ്രേഷൻ ഒക്കെ ആ രീതിയിലാണ് പോണത് എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് മിഡിൽ ഈസ്റ്റ് ഇതുപോലെയൊക്കെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഇടയിൽ നമ്മളെ വീട്ടു ചികിത്സ എന്നൊക്കെ പറഞ്ഞിരുന്നു നാട്ട് മരുന്ന് എന്നൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ അതിലൊന്ന് ഇപ്പം നമ്മളും ചെയ്യും തുപ്പൽ ഇപ്പം ഈ കൺകുരു ഒക്കെ വന്നിരിക്കുന്ന ആൾക്കാരല്ലേ എനിക്ക് ചിലപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് ചിറ്റം ആൻറ്റിയുടെ ചിറ്റം ഇപ്പം കണ്ണൊക്കെ വരുമ്പോൾ ചൂട് കാലത്ത് കണ്ണിങ്ങനെ കൺകുരു ഇങ്ങനെ വരാണ്ടിരിക്കും അപ്പോഴുടനെ ഉടനെ ചിറ്റം അണ് ആൻറ്റിമാർ അമ്മ അപ്പൻ്റെ പെങ്ങന്മാർ പറയും ഇവിടെ നാക്കിൻ്റെ അടിയിൽ നിന്ന് തുപ്പലും തൊട്ട് വെക്കാൻ പറയും അപ്പോൾ നമ്മളത് വെക്കും അതുകൊണ്ടാണ് അസുഖപ്പെട്ടത് അറിയാൻ പാടത് ഇത് പൊടിക്കൈകളിതുപോലത്തെ ഉണ്ട് കർത്താവ് അവന് വേണ്ടി എന്തും ചെയ്തു എന്നുള്ളത് അവനെയൊക്കെ അറിയത്തില്ല അവൻ ജൈവവശത്തെ അറിയുന്ന മുമ്പ് ഇങ്ങനെയുള്ള അവൻ്റെ കാര്യത്തിൽ ഇൻവോൾവ് ആണെന്നുള്ളത് അവനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നത് കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യും അങ്ങനെ ചെയ്യുമ്പോൾ അവൻ പറയും ഇപ്പോൾ ഞാൻ കാണാം പക്ഷേ മനുഷ്യരെ കാണുന്നുണ്ട് ഞാൻ മരങ്ങളെപ്പോലെയാണ് ഇരിക്കുന്നത് നടക്കണമായിട്ട് കാണുന്നത് അതാണ് അവൻ്റെ ഫസ്റ്റ് കാഴ്ച സെക്കൻഡ് കാഴ്ച എന്താണ് സെക്കൻഡ് ആഴ്ച കർത്താവ് മീഡിയംസ് ഒന്നും ഉപയോഗിക്കാതെ ഡയറക്റ്റ് കൈ വെച്ച് കണ്ണുകളിൽ കൈകൾ വെച്ചു യേശു വീണ്ടും അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു ആ അവൻ സൂക്ഷിച്ചു നോക്കി ആ അപ്പോഴ് അവൻ സൂക്ഷിച്ചു നോക്കി കാഴ്ച തിരിച്ചു കിട്ടുകയും ഫുൾ ആൻഡ് ഫുൾ ആയിട്ട് അവനെ കണ്ടു കാഴ്ച തിരിച്ചു കിട്ടി കാഴ്ച തിരിച്ചു കിട്ടി കഴിഞ്ഞപ്പോ അവനോട് യേശു അവനോട് പറഞ്ഞു ഇനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകരുത് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകരുത് എന്താ കാര്യം പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ ഇരിക്കുന്നു ഇക്കാര്യം പണ്ടാ മനുഷ്യരെ കണ്ടു അത് മരങ്ങളെപ്പോലിരിക്കുന്നു ഒന്നാം കാഴ്ച രണ്ടാം കാഴ്ച മനുഷ്യരെ കണ്ടു മനുഷ്യരെ പോലെ ഇരിക്കുന്നു മൂന്നാം കാഴ്ചകൊണ്ട് എന്താണ് മനുഷ്യരെ കണ്ടു നമ്മൾ വെറുക്കുന്നവരെ കണ്ടു നമ്മളെ പീഡിപ്പിക്കുന്നവരെ കണ്ടു അവർ ക്രിസ്തുവിനെ പോലെ ഇരിക്കുന്നു അതാണ് മൂന്നാം കാഴ്ച ഇങ്ങനെ കാഴ്ചകളിലേക്ക് അപ്പോസ്റ്റർമാർ തിരിച്ചു വരുന്ന കളാം അപ്പോസന്മാരും ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഇങ്ങനെ തിളങ്ങി തിളിഞ്ഞ് വരികയാണ് അതുകൊണ്ടാണ് ഇത്രയും കാഴ്ച കഴിയുമ്പോൾ ഈ യോഹ ഞാൻ എട്ട് ഇരുപത്തി ആറാവും ഇരുപത്തിയേഴിൽ ഈ കർത്താവ് ചോദിക്കും ഹു ഹുഡ് യു സേ ദാറ്റ് ഐ ആ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് അപ്പോൾ പത്രോസ് ദിവസം മൊത്തം കാഴ്ചയോടെ പറഞ്ഞു യു ആർ ക്രൈസ്റ്റ് ദ സൺ ഓഫ് ദി ലിവിങ് ഗോഡ് നീ ഈ ഭൂമിയിലേക്ക് ലോഹത്തിലേക്ക് വരായിരുന്ന മിസ്സിഹയാണ് ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ അതാണ് സമ്പൂർണ്ണ കാഴ്ച ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് കാണണം അത് എല്ലാവരിലും കാണാൻ കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ആൻഡ് ഫുൾ കംപ്ലീറ്റ് ഹീറിങ് ആയി താങ്ക് യു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക